ഹലോ, ഞാൻ ഇന്ന് സദ്യ സ്റ്റൈൽ അവിയലാട്ടോ ചെയ്ത് കാണിക്കുന്നത്. ഞാൻ നേരത്തെ ഒരു വേർഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് അതിനെക്കാട്ടും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു മെത്തേഡ്. രണ്ടും നല്ല ടേസ്റ്റാണ്, എന്നാൽ രണ്ടും രണ്ട് രീതിക്കാണ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഒരു ഈസി വേർഷൻ ആയതുകൊണ്ട് കുക്കറിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന വെജിറ്റബിൾസ് എന്ന് പറയുന്നത് മുരിങ്ങക്കോല്, ക്യാരറ്റ്, വെള്ളരിക്ക, പടവലങ്ങ, അച്ചിങ്ങ എടുത്തിട്ടുണ്ട്, കോവയ്ക്ക എടുത്തിട്ടുണ്ട്, ഒരു നാലഞ്ച് പച്ചമുളക് എരിവിനെടുത്തിട്ടുണ്ട്, പിന്നെ ചേന, കായ, ഒരു കായൻ്റെ പകുതിയാട്ടോ എടുത്തിരിക്കുന്നത്. ഇനി എല്ലാ കഷ്ണങ്ങളും നീളത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അത് നമ്മളൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പില ഇടുക, ആവശ്യത്തിന് ഉപ്പിടുക. അവിയലിന് ആവശ്യത്തിന് ഉപ്പ് ഇപ്പോഴേ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. നിങ്ങളത് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക, ഉപ്പ് കൂടിപ്പോവരുത്. അതുപോലെ തന്നെ ഒരു ഒന്നര ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒരു രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് പുളിവെള്ളം എടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം ഒരു വേർഷൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ അവിയലിൻ്റെ, അതിൽ ഞാൻ പുളിവെള്ളം എടുത്തിട്ടില്ല കേട്ടോ. തൈരും തക്കാളിയാണ് ചേർത്തിട്ടുള്ളത്. ഇതിൽ ഞാൻ പുളിവെള്ളമാണ് കേട്ടോ ചേർക്കുന്നത്. പക്ഷേ ഇങ്ങനെ വെക്കുമ്പോഴും നല്ല ടേസ്റ്റാട്ടോ. ഈ പുളിവെള്ളത്തിൽ ചെയ്യുമ്പോഴേക്കും എനിക്ക് തോന്നുന്നു എൻ്റെ കുട്ടികൾക്ക് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഇതിൽ ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കൈകൊണ്ടോ സ്പൂൺ കൊണ്ടോ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുക്കർ അടച്ചിട്ട് ഒറ്റ വിസിൽ, ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിലടിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഒരു പത്ത് മിനിറ്റിന് ശേഷം ഓപ്പൺ ചെയ്തിട്ടുള്ളതാണിത്. കണ്ടോ, ഒന്നും കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോയിട്ടുമില്ല, എന്നാൽ വെന്തിട്ടുമുണ്ട്. മുരിങ്ങാക്കോലൊന്നും ഉടഞ്ഞു പോയിട്ടില്ല കേട്ടോ. ഇനി ഇത് ഞാനൊരു ചീനച്ചട്ടിയിലേക്ക് മാറ്റുന്നുണ്ട്. ഇങ്ങനെ മാറ്റേണ്ട ആവശ്യമില്ല കേട്ടോ, കുക്കറിൽ തന്നെ ചെയ്യാം. പക്ഷേ ആ കുക്കറിൽ എനിക്ക് അത് മിക്സ് ചെയ്യാനുള്ള ഒരു സൗകര്യക്കുറവ് കൊണ്ടാണ് ഞാനത് ചീനച്ചട്ടിയിലോട്ട് മാറ്റിയത്. ഇനി ഫ്ലെയിം ഓൺ ആക്കിയിട്ട് നമ്മൾ കുറച്ച് തേങ്ങ ചതച്ചത്, തേങ്ങ എപ്പോഴും അവിയൽ ചെയ്യണ പോലെ തന്നെ ഒരു മുറി തേങ്ങ എടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒരു ഒരു ടീസ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ചതച്ചെടുക്കാം. എന്നിട്ട് അതും കുറച്ച് ഒരു അഞ്ചാറ് ഉള്ളി, ചെറിയ ഉള്ളി ചതച്ചതും കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമ്മളത് അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റ് സിമ്മിൽ വെച്ച് വേവിക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ആ തേങ്ങയൊക്കെ ആവിയിലിരുന്ന് ഒന്ന് വെന്ത് കിട്ടും കേട്ടോ. അതിന് ശേഷം ഒരു രണ്ട് മിനിറ്റിന് ശേഷം നമുക്കത് ഓപ്പൺ ചെയ്തിട്ട് പതിയെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് അങ്ങോട്ട് കുത്തി കുഴക്കരുത്, അപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞു പോവും കുക്കറിൽ വേവിച്ചിട്ടുള്ളതുകൊണ്ട്. അപ്പോൾ പതിയെ പതിയെ ഒന്ന് താഴേന്ന് മേളിലേക്കിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ തേങ്ങ എല്ലാ എല്ലായിടത്തോട്ടും കഷ്ണങ്ങളിൽ എല്ലായിടത്തോട്ടും എത്തുകയും വേണം കേട്ടോ. എന്നിട്ട് നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി വെച്ചാൽ മതി കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇങ്ങനെ ചെയ്താൽ മതി. പിന്നെ ഇതിന് നമ്മൾ പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ആ വെള്ളം ഒന്ന് വറ്റി കിട്ടണം. വെള്ളം ഒട്ടും വേണ്ട ഇതിന്. അപ്പോൾ അത് പോയോന്നറിയാൻ വേണ്ടി നടുക്ക് ഇങ്ങനെ ഒന്ന് ഒന്ന് മാറ്റി നോക്കിയാൽ മതി. അപ്പോൾ അവിടെ വെള്ളം വരുന്നുണ്ടെങ്കിൽ അത് വറ്റിച്ചെടുക്കുക, ഇല്ലെങ്കിൽ അത് കറക്റ്റായിട്ടിട്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതോടുകൂടി സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. നമുക്ക് ഓണത്തിനോ സദ്യക്കോ എന്തിനു വേണമെങ്കിലും ചെയ്യാൻ പറ്റിയ ഒരു ഈസി വേർഷൻ ആട്ടോ ഇത്. നമുക്ക് വീട്ടിൽ പെട്ടെന്ന് അവിയൽ കഴിക്കണം എന്ന് തോന്നുമ്പോഴും ഇങ്ങനെ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അവിയലാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Thank you.